ഇടുക്കി കട്ടപ്പനയിൽ കള്ളക്കേസെടുത്ത് മർദ്ദിച്ച കേസിൽ യുവാവ് നേരിട്ടത് പോലീസിന്റെ അതിക്രൂരമായ മൂന്നാം മുറ. മർദ്ദനമുറ യുവാവ് വെളിപ്പെടുത്തിയത് പോലീസിന്റെ മൃഗീയ പീഡനം. ക്രൂരപീഡനത്തിന് വിധേയനായ യുവാവിന്റെ മാതാവ് മേലുദ്യോഗസ്ഥർക്ക് നൽകിയ പരാതിയിൽ കട്ടപ്പന SIയെയും CPOയെയും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരുന്നു. Jaihind news exclusive.
കള്ളക്കേസിൽ അറസ്റ്റിലായ പുളിയമല സ്വദേശി മടുകോലിപ്പറമ്പിൽ ആസിഫാണ് പോലീസിന്റെ ക്രൂരമർദ്ദന വിവരം വെളിപ്പെടുത്തിയത്. സംഭവ ദിവസം കൂട്ടുകാരനെ കൊണ്ട് വിടുന്നതിനായി രണ്ട് ബൈക്കുകളിലായി തങ്ങൾ നാലുപേർ വരികയായിരുന്നു. ഈ സമയം പിന്നാലെയെത്തിയ വാഹനം ലൈറ്റിട്ട് കാണിച്ചപ്പോൾ മറ്റു ബൈക്കിലുള്ളവരോട് വർത്തമാനം പറഞ്ഞു വന്നിരുന്ന ആസിഫും സുഹൃത്തും ഇരട്ടയാറ്റിൽ കാണാമെന്ന് പറഞ്ഞ് മുമ്പോട്ട് പോന്നു. ഇത് പോലീസ് ജീപ്പാണെന്ന് അറിഞ്ഞിരുന്നില്ല. പിന്നാലെ വന്ന കൂട്ടുകാരനെ കാണാത്തതിനാൽ തിരികെ അന്വേഷിച്ചു ചെന്നു. പഴയ സ്ഥലത്തിറങ്ങി നടന്നു ചെല്ലുമ്പോൾ മനു എന്ന പോലീസുകാരൻ തലമുടിക്ക് പിടിച്ച് വലിച്ചിഴച്ച് പോലീസ് ജീപ്പിനരികിലെത്തിച്ചു. തള്ളി അകത്തേക്കിട്ടപ്പോൾ സുഹൃത്ത് അതിനകത്തിരുന്ന് കരയുന്നതാണ് കണ്ടത്. നിന്നെ ഇത്തവണ റിമാൻഡ് ചെയ്യുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയെന്നും ആസിഫ് പറഞ്ഞു. പിന്നീട് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുമ്പോൾ മനു എന്ന പോലീസുകാരനും SIയും തന്റെ അമ്മയെക്കുറിച്ച് വളരെ മോശമായി സംസാരിച്ചു. പോലീസ് സ്റ്റേഷൻ മുമ്പിൽ എത്തിച്ചതും SI വന്ന് കരണത്തടിച്ചാണ് അകത്ത് കയറ്റിയത്. പിന്നീട് ഫയൽ റൂമിൽ എത്തിച്ച ശേഷം SIയും CPO മനുവിന്റെ നേതൃത്വത്തിൽ അതിക്രൂരമായ മർദ്ദനങ്ങളാണ് നടത്തിയത്. SI നടുവിനിട്ട് ഇടിച്ച ശേഷം രണ്ട് കാലുകൾക്കിടയിലായി കഴുത്ത് ഞെരിച്ച് പുറത്ത് അതിക്രൂരമായി മർദ്ദിച്ചു. നിലത്ത് വീണ് കിടന്ന തന്നെ CPO Manu ക്രൂരമായി ചവിട്ടി. തുടർന്ന് വസ്ത്രങ്ങൾ അഴിച്ചുമാറ്റി പുറത്തിരുത്തി. കുറച്ച് സമയത്തിന് ശേഷം വസ്ത്രം ധരിക്കാൻ നൽകി. കഴിഞ്ഞ തവണ നീ ബൈക്ക് പുറത്തിറക്കി രക്ഷപ്പെട്ടു, ഇത്തവണ അതൊന്ന് കാണണമെന്ന് പറഞ്ഞായിരുന്നു ക്രൂരമർദ്ദനമെന്നും ആസിഫ് പറഞ്ഞു.
സ്റ്റേഷന്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വണ്ടി നിർത്തി ഇറങ്ങിയത് എന്നെ അഭിനവിനെയും ചെവിക്കലിനിട്ട് അടിക്കുകയോ തല്ലുകയോ ചെയ്തത്. തല്ലി അകത്തോട്ട് കൊണ്ടുപോയിട്ട് ഫയൽ റൂമിൽ കൊണ്ടുപോയിട്ടിട്ട് എന്നെ ക്രൂരമായിട്ട് തല്ലുകയാണ് ചെയ്തത്. ആ നടു ഇടിച്ച് താഴെ ഇട്ടിട്ട് മനു സാറ് വന്ന് ചവിട്ടുകയൊക്കെ ചെയ്തായിരുന്നു. ചവിട്ടി ഡ്രസ്സ് ഉരിച്ച് എന്നെ പുറത്ത് കൊണ്ട് ഇരുത്തി. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എന്നോട് ഡ്രസ്സ് ഇട്ടോളാനും പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഈ സാർമാരാരും എന്നോട് സംസാരിച്ചിട്ടില്ല. ഒരു സാർമാരും സംസാരിച്ചിട്ടില്ല. പിറ്റേ ദിവസം വീട്ടിൽ നിന്ന് വരുമ്പോഴത്തേനും ഇവർ വീട്ടിൽ അറിയിച്ചെന്നുള്ള കാര്യവും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം ഞാൻ അറിയുന്നത്.
Jaihind news, Idukki.